ഇഡിയെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ച് സി പി ഐ എമ്മിനെ തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് തെളിവാണ് കരുവന്നൂർ വിഷയമെന്ന് K Radhakrishnan M P. Party അക്കൗണ്ടുകളുടെ പണമിടപാടുകൾ സുതാര്യമാണെന്നും കള്ളപ്പണം വിനിയോഗിക്കുന്ന പാർട്ടിയല്ല സി പി ഐ എം എന്നും കെ രാധാകൃഷ്ണൻ എം പി പ്രതികരിച്ചു. കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കുകയും ഇടതുപക്ഷ സ്വാധീനമില്ലാതാക്കുകയുമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനവും നടന്നു വരികയാണ്. അതിന് പ്രധാനമായിട്ടും സി പി എമ്മിനെയും സി പി എം അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകളെയും ഒക്കെ തന്നെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടന്നു വരുന്നത്. ഇ ഡിയും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ദേശീയ അന്വേഷണ കമ്മീഷനുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് പറ്റാത്ത എല്ലാ സംഘടനകളെയും നേതാക്കളെയും തകർക്കുക എന്ന നിലപാട് കുറേ വർഷങ്ങളായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും അഴിമതി നടത്തിയ ആളുകളുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ള നിലപാട് ഒരു കാല ഒരു കാലത്തും സി പി എം സ്വീകരിച്ചിട്ടില്ല.
കരുവന്നൂർ വിഷയം കേരളത്തിൽ സി പി ഐ എമ്മിനെ തകർക്കാനുള്ള ആയുധമാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരിക്കുകയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. അതിനായി ഇ ഡിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. സഹകരണ മേഖലയിൽ ഏറ്റവും വലിയ നേട്ടം കൈവരിച്ച ജില്ലയാണ് തൃശൂർ. താൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ സഹകരണ മേഖല വളരെയധികം ശക്തിപ്പെട്ടിട്ടുണ്ട്. സഹകരണ മേഖലയിലെ ഇടതുപക്ഷ സ്വാധീനം തകർക്കുകയാണ് ഇപ്പോഴത്തെ പ്രചരണത്തിന് പിന്നിലെന്നും കെ രാധാകൃഷ്ണൻ എം പി.
കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറെ തകർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അവിടെ ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനം നമ്മുടെ കേരളത്തിലെ കോപ്പറേറ്റീവ് സെക്ടറിലുണ്ട്. എൺപത് ശതമാനത്തോളം കോപ്പറേറ്റീവ് ബാങ്കുകൾ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സെക്ടർ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അപ്പോൾ ആ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം കുറയ്ക്കുക എന്നുള്ളത് നേരത്തെ തീരുമാനിച്ചതാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷങ്ങളുടെ ശക്തി കുറയ്ക്കുക എന്നുള്ളത് പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യമാണ്.
കള്ളപ്പണം വിനിയോഗിക്കുന്ന പാർട്ടിയല്ല C P I M. Party അക്കൗണ്ടുകളും പണമിടപാടുകളും സുതാര്യമാണെന്നും കെ രാധാകൃഷ്ണൻ എം പി വ്യക്തമാക്കി. Kairali News, Delhi.